വഇദാ ജാഅ ലം യുള ലഹുൽ കുർസിയ്യു. എനിക്കറിയാം, ഞാൻ എൻ്റെ പ്രിയപ്പെട്ട മുത്ത് മുഅ്മിനീങ്ങളെ, എന്റെ മുമ്പിലിരിക്കുന്ന നിങ്ങളോട് മാത്രമല്ല ഞാനിത് പ്രസംഗിക്കുന്നത്, ആയിരക്കണക്കിന് ആളുകൾ കേൾക്കുമെന്ന് എനിക്കറിയാം, ശ്രദ്ധിക്കുമെന്നറിയാം. ആരെങ്കിലും ഒന്ന് ശ്രദ്ധിച്ചെങ്കിലോ? വഇദാ വഇദാ ജാഅ ലം യുള കുർസിയ്യു. ദീന് പറയുന്ന ഒരാളാണ് വരുന്നതെങ്കിൽ അദ്ദേഹത്തിന് ചെയറ് കൊടുക്കൂല, അത്തരം വേദികളിലേക്ക് ക്ഷണിക്കപ്പെടൂല. ഒരു നിക്കാഹിന്റെ വേദിയാണ്, അറിയാമല്ലോ, ഏറ്റവും നല്ലൊരു ചടങ്ങല്ലേ നിക്കാഹ്. സുബ്ഹാനല്ലാഹ്. അടുത്ത തലമുറയ്ക്ക് വേണ്ടി ശിലാപാകുന്ന, ശിലയിടുന്ന തുടക്കമല്ലേ നിക്കാഹ്. നിക്കാഹ് സഹിയായിട്ടില്ലെങ്കിൽ പിന്നെ അതിലൂടെ പിറക്കുന്ന മക്കളവസ്ഥ പിന്നെ എന്താ? ആ തലമുറയുടെ അവസ്ഥ പിന്നെ എന്താ? അങ്ങനത്തെ ഒരു നിക്കാഹിന്റെ ചടങ്ങിലേക്ക് ഒരു ഖത്തീബിനെ ക്ഷണിച്ചാൽ ആ ഖത്തീബ് അവിടെ പറയാൻ പോകുന്നത് എന്താ? ദീനിന്റെ കാര്യങ്ങൾ ഖത്തീബ് പറഞ്ഞോട്ടെ, നിക്കാഹിന്റെ കാര്യങ്ങൾ ഖത്തീബ് പറഞ്ഞോട്ടെ എന്ന് സദാ സ്വതന്ത്രമായി ഖത്തീബിനെ പറയാനോ ആ ഖത്തീബിനെ അത് ബോധവൽക്കരിക്കാനോ ഈ ഉമ്മത്ത് സമ്മതിക്കൂല. ഏതെങ്കിലും ഒരു ഖത്തീബ് കൃത്യമായിട്ടാണ് കാര്യം പറയുന്നതെങ്കിൽ ആ ഖത്തീബിന് പിന്നെ ജോലിയില്ല. സുബ്ഹാനല്ലാഹ്. അവിടെ നടക്കുന്ന സർവ പേക്കൂത്തുകളും സർവ തോന്നിവാസങ്ങളും സർവ തമാടിത്തരങ്ങളും എല്ലാ മതത്തിനെതിരായ കാര്യങ്ങളും ഖത്തീബ് സമ്മതിച്ചു കൊടുക്കണം മൗനാനുവാദത്തോടുകൂടി. അതിനൊക്കെ കൂടിയാടിക്കൊടുത്തില്ലെങ്കിൽ ഖത്തീബിനെ പിന്നെ വേണ്ട, ആക്ഷനായിപ്പോയി. ഖത്തീബിന്റെ നിലനിൽപ്പ് പ്രശ്നമാ. സുബ്ഹാനല്ലാഹ്. ഖത്തീബുമാരോടും ഓർമ്മപ്പെടുത്തുകയാണ്, റിസ്ക് തരുന്നവനല്ലാ, തടയുന്നവനല്ലാ. ഇന്നല്ലാഹ ഹുവർ റസ്സാഖു ദുൽ ഖുവ്വത്തിൽ മതീൻ. മഹാനായ സുൽത്താനുൽ ഉലമാ എപ്പോഴും ഞങ്ങളെ ഓർമ്മപ്പെടുത്താറുണ്ട്, ഞങ്ങളെ ഓർമ്മിപ്പിക്കാറുണ്ട്. ഇന്നല്ലാഹ ഹുവർ റസ്സാഖു ദുൽ ഖുവ്വത്തിൽ മത്തീൻ. അള്ളാഹുവാണ് റിസ്ക് തരുന്നത്, തന്നതൊക്കെയും റബ്ബ് തന്നതാ, കഴിവ് മുഴുവനും അവന്റെതാ. ആര് നിനക്കെന്തു തന്നാലും തരാൻ അവനെ തോന്നിപ്പിച്ചത് അല്ലാഹുവാ, കഴിവ് കൊടുത്തത് അല്ലാഹുവാ, അങ്ങനെ മനസ്സ് കൊടുത്തത് അല്ലാഹുവാ, ഫലത്തിൽ തന്നതല്ലയാ. ഇത് ഞമ്മളും മറക്കണ്ട. സുബ്ഹാനല്ലാഹ്. ആഖിർ സമാനിലെ മക്കളെ, വിശുദ്ധ ഖുർആനിൽ അല്ലാഹു പറയുന്നതറിയോ? ഇന്ന ശർറദ്ദവാബി ഇൻദല്ലാഹി സുമ്മുൽ ബുക്മുൽ ലദീ ലാ യഅഖിലൂൻ. പടച്ച റബ്ബിന്റെ അടുത്ത് ഏറ്റവും മോശപ്പെട്ട ജീവി ഏതാണെന്നറിയോ? ദുനിയാവിൽ പല ജീവികളെയും നിങ്ങൾ മോശപ്പെട്ട ജീവികളായി കണ്ടിട്ടുണ്ട്, പലതും നിങ്ങൾ മോശമായി മനസ്സിലാക്കിയിട്ടുണ്ട്. എന്നാൽ അള്ളാഹുവിന്റെ അടുത്ത് ഏറ്റവും മോശപ്പെട്ട മൃഗം അസ്സുമ്മുൽ ബുക്കും, കേൾക്കേണ്ടത് കേൾക്കാത്തവനാ. ആഖിർ സമാനിലെ മുഅ്മിനീങ്ങളോട്, മുഅ്മിനാത്തുകളോട്, തീരെ കൽബ് മരവിച്ചു പോകാത്തവരോട്, അല്പമൊക്കെ ഈമാനിന്റെ കണിക നിലനിൽക്കുന്നവരോട്, ഏറ്റവും മോശപ്പെട്ട മൃഗം റബ്ബിന്റെ അടുത്ത് കേൾക്കേണ്ടത് കേൾക്കാത്തവരാ. കേൾക്കേണ്ട കാര്യങ്ങളില്ലേ? ആലിമീങ്ങൾ പറയുന്നത് കേൾക്കണ്ടേ? അതേ ഖതീബ് പറയുന്നത് കേൾക്കണ്ടേ? അതേ ഉസ്താദുമാര് പറയുന്നത് കേൾക്കണ്ടേ? ഈ കേൾക്കേണ്ടത് കേൾക്കാത്തവരാ. അൽബുഖം പറയേണ്ടത് പറയേണ്ട സമയത്ത് പറയാത്തവരാ. അള്ളാഹുവിന്റെ ദീനെല്ലാം കുഴിച്ചു മൂടുമ്പോ, ദീനിന്റെ ആശയങ്ങൾക്കെതിരായി പ്രവർത്തിക്കപ്പെടുമ്പോ, ദീനിന്റെ ശിആറുകളൊക്കെ തുടച്ചു നീക്കപ്പെടുമ്പോ, ദീന് കൊഞ്ഞനം കുത്തുമ്പോ, മതത്തിന്റെ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും വിശ്വാസങ്ങളും അല്ലാ പാടെ അവഗണിക്കപ്പെടുമ്പോ, പറയേണ്ട സമയത്ത് പറയാത്തവൻ ഏറ്റവും മോശപ്പെട്ട മൃഗമാ. അല്ലദീ ലാ യഅഖിലൂൻ, അവർക്ക് ബുദ്ധിയില്ല, ചിന്തിക്കുന്നില്ല, ചിന്തിക്കേണ്ടത് ചിന്തിക്കുന്നില്ല. ഖുർആനിലില്ലേ? അതുകൊണ്ട് വൈദാ ഖാല ലം യുസ്തമഅ, അല്ലാഹു ഒരു മതത്തിന്റെ ബോധബോധമുള്ള ഒന്നോ രണ്ടോ ആളുകളെ നാട്ടിലുള്ളൂ, ഒന്നോ രണ്ടോ ആളുകളെ കുടുംബത്തിലുള്ളൂ, ഒന്നേ രണ്ടേ ആളുകളെ ആ പ്രദേശത്തുള്ളൂ. അവര് പറയുന്നത് മറ്റുള്ളവര് ശ്രദ്ധിക്കൂല.
അത് തീരെ പരിഗണിക്കൂല. അത്തരം വേദികളിലേക്ക് അവരെ ക്ഷണിക്കപ്പെടൂല. ക്ഷണിച്ചാൽ തന്നെ ആദരവോടെ അവർക്ക് ചെയറ് കൊടുക്കൂല, അവർക്ക് വോയിസുകളില്ല. ആ കാലം എന്റെ ദീനിന്റെ പിന്നോക്കാവസ്ഥയാണ്, പിറകെ പിറകോട്ട് പോയി. ഫഇദൻ അങ്ങനത്തൊരു കാലം വരുമ്പോ യക്സുറു സിനാ, വ്യഭിചാരം പെരുക്കുന്നതാ, അനുവദിക്കപ്പെട്ട കോലത്തിലല്ലാതെ, ശറ അനുവദിച്ച കോലത്തിലല്ലാതെ നിക്കാഹുകൾ നടക്കുകയാ, വ്യഭിചാരങ്ങൾ വർദ്ധിക്കുകയാ. എവിടെ നോക്കിയാലും വ്യഭിചാരങ്ങളാ. വ്യഭിചാരത്തെ കുറിച്ച് ആർക്കും ഒരു ബോധമില്ല. ഉമ്മാക്ക് ബോധമില്ല, ഉപ്പാക്ക് ബോധമില്ല. തന്റെ മകനോ തന്റെ മകളോ ഏതോ അന്യ സ്ത്രീയെയോ പുരുഷനെയോ ആയി അതാ കൂടെ പോകുന്നതിനും പറഞ്ഞയക്കുന്നതിനും ഒരു ഉപ്പയ്ക്കും ബോധമില്ല, ഒരു ഉമ്മയ്ക്കും ബോധമില്ല. നല്ല നല്ല ഹാജിമാരുടെ അല്ലാ പലതലക്കും ദീനീ പ്രവർത്തന രംഗത്തൊക്കെ അറിയപ്പെട്ടവരാണെന്ന് പറയുന്ന പല രംഗങ്ങളിലും സജീവമായി സാന്നിധ്യമുള്ള പലരുടെയും കല്യാണങ്ങൾ, മക്കളുടെയൊക്കെ കല്യാണങ്ങൾ കാണുമ്പോ അത്ഭുതപ്പെടുകയാ. ഇത് പറയാൻ ഈ സമുദായത്തിൽ ആള് വേണ്ടേ? സുബ്ഹാനല്ലാഹ്. അന്യ സ്ത്രീകളും പുരുഷന്മാരും ഇടകലരുന്ന കല്യാണങ്ങള്, അന്യപുരുഷന്മാർ സ്ത്രീകൾക്കിടയിൽ കൂടി ഇടപഴകി ജീവിക്കുന്ന കല്യാണങ്ങള്, എത്ര കല്യാണങ്ങളാ! മഞ്ഞ കല്യാണങ്ങള്, മൈലാഞ്ചി കല്യാണങ്ങള്, എന്തെല്ലാം കാര്യങ്ങളാണ് ഇതിന്റെ പിറകിൽ നടക്കുന്നത്. പറയാൻ ഉപ്പാക്ക് വോയിസില്ല, ഖത്തീബിന് വോയിസില്ല, കാരണവന്മാർക്ക് വോയിസില്ല. അങ്ങ് എന്തെല്ലാം കാര്യങ്ങളാ നടക്കുന്നത്. ഞാൻ ഓർത്തു പോകുന്നു, വഅളിനാണ് എന്ന പേരും പറഞ്ഞിട്ട് വരെ ഇതുപോലെ രാത്രിയിലും മറ്റുമുള്ള പ്രഭാഷണം നടക്കുമ്പോ പ്രഭാഷണത്തിനാണെന്ന പേരും പറഞ്ഞിട്ട് വരെ പർദ്ദയിട്ട പെൺകുട്ടികൾ പുറത്തിറങ്ങുകയാ. എന്നിട്ട് വഅള് കേൾക്കുന്നില്ല, സദസ്സിന് വരുന്നില്ല.
ഏതെങ്കിലും പൂവാലന്മാരുമായി അവര് നേരത്തെ പറഞ്ഞുറപ്പിച്ചു വെച്ച ആണുങ്ങളുമായി പുരുഷന്മാരുമായി കിന്നാരം പറഞ്ഞിട്ടോ അല്ല ഒറ്റയുടെ ഒറ്റപ്പെട്ട സ്ഥലങ്ങളിൽ പോയിട്ട് പരസ്യമായി രഹസ്യമായി വ്യഭിചാരം ചെയ്യുന്നു.
ഏതെങ്കിലും പൂവാലന്മാരുമായി അവർ നേരത്തെ പറഞ്ഞുറപ്പിച്ചു വെച്ച ആണുങ്ങളുമായി പുരുഷന്മാരുമായി കിട്ടോ അല്ല ഒറ്റയുടെ ഒറ്റപ്പെട്ട സ്ഥലങ്ങളിൽ പോയിട്ട് പരസ്യമായി രഹസ്യമായി വ്യഭിചാരം ചെയ്യുന്നു.
ഉമ്മക്ക് ബോധമില്ല, ഉപ്പക്ക് ബോധമില്ല.
ഉമ്മക്ക് ഉപ്പക്ക്
അഞ്ചു അതെ എട്ടും പത്തും വയസ്സുള്ള കുട്ടികൾക്ക് വരെ ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും ഇഷ്ടം പോലെ മൊബൈൽ കൊടുക്കുന്നു.
വരെ ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും ഇഷ്ടം പോലെ മൊബൈൽ കൊടുക്കുന്നു.
അവരിഷ്ടപ്പെട്ട ആളുകളുമായിട്ട് ചാറ്റ് ചെയ്യുന്നു, ഇഷ്ടപ്പെട്ട തോന്നിവാസങ്ങൾ കണ്ടു പഠിക്കുന്നു.
അവരിഷ്ടപ്പെട്ട ആളുകളുമായിട്ട് ചെയ്യുന്നു, തോന്നിവാസങ്ങൾ പഠിക്കുന്നു, അതിനെല്ലാം ഉപ്പമാരും സൗകര്യം ചെയ്തു കൊടുക്കുന്നു, ഉമ്മമാർ സപ്പോർട്ട് ചെയ്യുന്നു.
അതിനെല്ലാം ഉപ്പമാരും സൗകര്യം ചെയ്തു കൊടുക്കുന്നു, ഉമ്മമാര് സപ്പോർട്ട് ചെയ്യുന്നു. പറയാൻ ആളുകളില്ല, പറയുന്നവരോടൊക്കെയും വെറുപ്പാ, പറയുന്നവരോട് തന്നെ വല്ലാത്ത ദേഷ്യമാ.
പറയാൻ പറയുന്നവരോടൊക്കെയും പറയുന്നവരോട് തന്നെ വല്ലാത്ത ദേഷ്യമാ.
മുസ്ലിമീങ്ങളെ, ആഖിറത്തിലെ ശിക്ഷ പോട്ടെ, ദുനിയാവിൽ ജീവിക്കണ്ടേ?
ആഖിറത്തിലെ ശിക്ഷ പോട്ട് ദുനിയാവിൽ ജീവിക്കണ്ടേ, മരിക്കുന്നത്
മരിക്കുന്നത് വരെ ഇസ്സത്തോടെ ജീവിക്കണ്ടേ?
ഇസ്സത്തോടെ ജീവിക്കണ്ടേ.
അല്ലാ അല്ലാ, കണ്ടിട്ടും കേട്ടിട്ടും പഠിക്കാത്ത, അനുഭവിച്ചിട്ട് പോലും പഠിക്കാത്ത നമ്മുടെ സമീപ പ്രദേശങ്ങളിൽ നിന്ന് എത്രയെത്ര പെൺകുട്ടികൾ ഇതേ രൂപത്തിൽ മറ്റുള്ളവരോടുകൂടെ ഒളിച്ചോടിയിട്ട് എല്ലാം നഷ്ടപ്പെട്ട് ദിവസങ്ങൾ കഴിഞ്ഞിട്ട് തിരിച്ചു വരുന്നു, നരകയാതന അനുഭവിക്കുന്നു.
കണ്ടിട്ടും കേട്ടിട്ടും പഠിക്കാത്ത, അനുഭവിച്ചിട്ട് പോലും പഠിക്കാത്ത നമ്മുടെ സമീപ പ്രദേശങ്ങളിൽ നിന്ന് എത്രയെത്ര പെൺകുട്ടികൾ ഇതേ രൂപത്തിൽ ഓടിയിട്ട് എല്ലാം നഷ്ടപ്പെട്ട് ദിവസങ്ങൾ കഴിഞ്ഞിട്ട് തിരിച്ചു വരുന്നു, നരകയാതന അനുഭവിക്കുന്നു.
ഈയിടെ അടുത്ത് ഞാനൊരു വിവരം കേട്ടു. സുബ്ഹാനല്ലാഹ്, ഒരു ഉസ്താദ് ഒരു സ്ഥാപനം തുടങ്ങിയിട്ടുണ്ട് പോലും.
സ്ഥാപനം സ്ഥാപനം തുടങ്ങിയിട്ടുണ്ട് പോലും നല്ല ലക്ഷ്യമാണ്, അല്ലാഹു വിജയിക്കട്ടെ.
നല്ല ലക്ഷ്യമാണ്, അല്ലാഹു വിജയിപ്പിക്കട്ടെ. എന്താ തന്റെ സ്ഥാപനത്തിന്റെ പ്രത്യേകത?
എന്താ തന്റെ സ്ഥാപനത്തിന്റെ പ്രത്യേകത?
അന്യമതത്തിൽപ്പെട്ടവരോടൊപ്പം അല്ലാത്ത അന്യപുരുഷന്മാരോടൊപ്പം വീട് വിട്ട് ഉമ്മയെയും ഉപ്പയെയും കുടുംബത്തെയും അവഗണിച്ച് ഇറങ്ങി ഒളിച്ചോടിപ്പോയ പെൺകുട്ടികൾ, അവരെ ചാരിത്രം നഷ്ടപ്പെട്ട്, മാനം നഷ്ടപ്പെട്ട്, സമ്പത്തും നഷ്ടപ്പെട്ട് ആയിരക്കണക്കിന് ആളുകൾക്ക് മാംസക്കച്ചവടം നടത്തി മാംസത ശരീരം മൊത്തം കാഴ്ച വെച്ചിട്ട് അവസാനം ചണ്ടികളായി തിരിച്ചു വരുമ്പോ ഉപ്പമാര് തിരിച്ചെടുക്കൂല,
അന്യമതത്തിൽപ്പെട്ടവരോടൊപ്പം അല്ലാത്ത അന്യപുരുഷന്മാരോടൊപ്പം വീട് വിട്ട് ഉമ്മയെയും ഉപ്പയെയും കുടുംബത്തെയും അവഗണിച്ച് ഇറങ്ങി ഓടിപ്പോയ പെൺകുട്ടികൾ അവരെ ചാരിത്രം നഷ്ടപ്പെട്ട്, മാനം നഷ്ടപ്പെട്ട്, സമ്പത്തും നഷ്ടപ്പെട്ട് ആയിരക്കണക്കിന് ആളുകൾക്ക് മാംസക്കച്ചവടം നടത്തി മാംസത ശരീരം മൊത്തം കാഴ്ച വെച്ചിട്ട് അവസാനം ചണ്ടികളായി തിരിച്ചു വരുമ്പോ ഉപ്പമാര് തിരിച്ചെടുക്കൂല,
ഉമ്മമാര് തിരിച്ചെടുക്കൂല, കുടുംബത്തിൽ തിരിച്ചെടുക്കൂല.
ഉമ്മമാര് തിരിച്ചെടുക്കൂല, തിരിച്ചെടുക്കൂല.
അങ്ങനത്തെ പെൺകുട്ടികൾക്ക് മാത്രം അത്താണിയായി, അവർക്കൊരു കേവലം താങ്ങും തണലുമായി, അവർക്കൊരു കേന്ദ്രമായിട്ടൊരു സ്ഥാപനം തുടങ്ങുന്നു എന്ന് അറിഞ്ഞു മക്കളെ.
അങ്ങനത്തെ പെൺകുട്ടികൾക്ക് മാത്രം അത്താണിയായി, അവർക്കൊരു കേവലം താങ്ങും തണലുമായി, അവർക്കൊരു കേന്ദ്രമായിട്ടൊരു സ്ഥാപനം തുടങ്ങുന്നു എന്ന് അറിഞ്ഞു.
എങ്ങോട്ടാ നമ്മുടെ പോക്ക്?
എങ്ങോട്ടാ നമ്മുടെ പോക്ക്?
ഈ ഉമ്മത്തിന്റെ പോക്കെങ്ങോട്ടാ?
ഈ ഉമ്മത്തിന്റെ പോക്കെങ്ങോട്ടാ?
എല്ലാം തീർന്നു.
എല്ലാം
നൂറ് കൊല്ലം തന്നെ ബാക്കിയാകുമോ എന്ന്, രണ്ടായിരത്തി അൻപതിന്റെ ഒരു കലണ്ടർ ഇറങ്ങുമോ എന്ന് രണ്ടു വർഷം മുമ്പ് ഞാൻ സംശയം പ്രകടിപ്പിച്ചിരുന്നു.
നൂറ് കൊല്ലം തന്നെ ബാക്കിയാകുമോ എന്ന്, രണ്ടായിരത്തി അൻപതിന്റെ ഒരു കലണ്ടർ ഇറങ്ങുമോ എന്ന് രണ്ട് വർഷം മുമ്പ് ഞാൻ സംശയം പ്രകടിപ്പിച്ചിരുന്നു.
എന്റെ സംശയം ബലപ്പെട്ട് വരികയാണ്.
എന്റെ സംശയം വരികയാണ്.
അങ്ങനത്തെ ഒരു കലണ്ടർ ഇറങ്ങുമോ?
അങ്ങനത്തെ ഒരു കലണ്ടർ
സുബ്ഹാനല്ലാഹ്. ഇദൻ യക്സുറു സിനാ. ആലിമീങ്ങൾ പറയുന്നത് കേൾക്കാത്ത കാലം വരുമ്പോ, അവർക്ക് പറയാൻ അവസരം കൊടുക്കാത്ത കാലം വരുമ്പോ, അതുപോലെ അവഗണിക്കപ്പെടുമ്പോ, നാടുകളിലും മഹല്ലുകളിലും ഓരോ പ്രദേശങ്ങളിലും അള്ളാഹുവിനെ കുറിച്ച്, മുത്തുനബിയെ കുറിച്ച്, അള്ളാഹുവിന്റെ ദൃഷ്ടാന്തങ്ങളെ കുറിച്ച്, ആഖിറത്തെക്കുറിച്ച്, സ്വർഗത്തെക്കുറിച്ച്, നരകത്തെക്കുറിച്ച് ബോധവൽക്കരണം നടത്തുന്ന പ്രഭാഷണങ്ങളൊക്കെ നിലക്കുമ്പോ, അതൊന്നും കേൾക്കാതിരിക്കുമ്പോ, ഈ ഉമ്മത്തിന് വേണ്ട എന്ന് വരുമ്പോ, ഈ ഉമ്മത്തിൽ കണ്ടമാനം വ്യഭിചാരങ്ങൾ വർദ്ധിക്കും.
പറയുന്നത് കേൾക്കാത്ത കാലം വരുമ്പോ, അവർക്ക് പറയാൻ അവസരം കൊടുക്കാത്ത കാലം വരുമ്പോ, അതുപോലെ അവഗണിക്കപ്പെടുമ്പോ, നാടുകളിലും മഹല്ലുകളിലും ഓരോ പ്രദേശങ്ങളിലും അള്ളാഹുവിനെ കുറിച്ച്, മുത്തുനബിയെ കുറിച്ച്, അള്ളാഹുവിന്റെ ദൃഷ്ടാന്തങ്ങളെ കുറിച്ച്, ആഖിറത്തെ കുറിച്ച്, സ്വർഗത്തെ കുറിച്ച്, നരകത്തെ കുറിച്ച് ബോധവൽക്കരണം നടത്തുന്ന പ്രഭാഷണങ്ങളൊക്കെ നിലക്കുമ്പോ, അതൊന്നും കേൾക്കാതിരിക്കുമ്പോ, ഈ ഉമ്മത്തിന് വേണ്ട എന്ന് ഈ ഉമ്മത്തിൽ കണ്ടമാനം വ്യഭിചാരങ്ങൾ വർദ്ധിക്കും.
വശുറുബുൽ ഖംറ്, മദ്യപാനത്തിൻ്റെത് പറയണ്ട, മയക്കുമരുന്നിൻ്റെത് പറയണ്ട. രാത്രി പത്ത് മണി, പതിനൊന്ന് മണി, പതിനൊന്നര മണിക്കൊക്കെ അതാ പത്തും പതിനഞ്ചും വയസ്സ് പ്രായമുള്ള കുട്ടികള് റോഡ് സൈഡുകളില്, ബസ് സ്റ്റോപ്പുകളില്, പലയിടങ്ങളിലും കാത്തു നിൽക്കുകയാ.
പത്ത് മണി, പതിനൊന്നര മണിക്കൊക്കെ അതാ പത്തും പതിനഞ്ചും വയസ്സ് പ്രായമുള്ള കുട്ടികള് റോഡ് സൈഡുകളില്, ബസ് സ്റ്റോപ്പുകളില്, പലയിടങ്ങളിലും കാത്തു
ഒരു പൊതി വരാനുണ്ട്, ഏതോ കഞ്ചാവിന്റെ പൊതി, മയക്കുമരുന്നിന്റെ പൊതി, ഇതുപോലെ ലഹരി വസ്തുക്കൾക്ക് കാരിയറുകളായി പ്രവർത്തിക്കുന്ന, നാളെ സ്കൂളിൽ കൊണ്ടുപോയി, കോളേജ് ക്യാമ്പസിൽ കൊണ്ടുപോയി അത് വിൽക്കേണ്ടതുണ്ട്, അതിനു വേണ്ടി കാത്തു നിൽക്കുന്ന എത്രയെത്ര കുട്ടികളുണ്ട്.
ഏതോ കഞ്ചാവിന്റെ പൊതി, മയക്കുമരുന്നിന്റെ പൊതി, ഇതുപോലെ ലഹരി വസ്തുക്കൾക്ക് കാരിയറുകളായി പ്രവർത്തിക്കുന്ന, നാളെ സ്കൂളിൽ കൊണ്ടുപോയി, കോളേജ് ക്യാമ്പസിൽ കൊണ്ടുപോയി അത് വിൽക്കേണ്ടതുണ്ട്, അതിനു വേണ്ടി കാത്തു നിൽക്കുന്ന എത്രയെത്ര
സുബ്ഹാനല്ലാഹ്. ഉസ്താദുമാരെ മക്കളായതുകൊണ്ടോ ഞാൻ വലിയ ഉസ്താദാ, അതേപോലെ ഉസ്താദായിട്ടറിയപ്പെടുന്നു, മക്കളെ കാര്യം ബേജാറില്ല.
ഉസ്താദുമാരെ കൊണ്ടോ ഞാൻ അതേപോലെ ഉസ്താദായിട്ട് അറിയപ്പെടുന്നു, മക്കളെ കാര്യം
ഓ മുസ്ലിമീങ്ങളെ, അവനവന്റെ മക്കള് പത്തും പതിനഞ്ചും വയസ്സ് പ്രായമുള്ള മക്കള് ഇതുപോലെ ലഹരി വസ്തുക്കളുടെ കാരിയറുകളായി, അത് കടത്തുന്നവരായി, വിൽക്കുന്നവരായി, അയ്യായിരം ഉറുപ്പികയുടെ പൊതി കൊണ്ട് അമ്പതിനായിരത്തിന് വേണ്ടി അതാ ക്യാമ്പസുകളിലും സ്കൂളിലും കൊണ്ടുപോയി വിൽപ്പന നടത്തി, അത് ഐസ്ക്രീമിൽ കൂടി കൊടുത്ത്, പലതിലായിട്ട് പല വിധത്തിലുള്ള മയക്കുമരുന്നുകൾ കൊടുത്ത്, അതിൻ്റെ ഒക്കെ ലാഭം കിട്ടി ആയിരങ്ങളും അതിനപ്പുറവും ആസ്വദിച്ചുകൊണ്ട് മയക്കുമരുന്നിന്റെ അടിമകളായിട്ടുള്ള എത്രയെത്ര മക്കളാ, എത്രയെത്ര ഉമ്മമാരാണ് പാതിരാ സമയം വരെ തലയിണയിൽ കണ്ണുനീർ പൊഴിച്ചുകൊണ്ട് അമർത്തിക്കിടക്കുന്ന ഉമ്മമാര്.
ഓ അവനവന്റെ മക്കള് പത്തും പതിനഞ്ചും വയസ്സ് പ്രായമുള്ള മക്കള് ഇതുപോലെ ലഹരി വസ്തുക്കളുടെ കാരിയറുകളായി അത് കടത്തുന്നവരായി, വിൽക്കുന്നവരായി, അയ്യായിരം ഉറുപ്പികയുടെ പൊതി കൊണ്ട് അമ്പതിനായിരത്തിന് വേണ്ടി അതാ ക്യാമ്പസുകളിൽ കൊണ്ടുപോയി വിൽപ്പന നടത്തി, അത് ഐസ്ക്രീമിൽ കൂടി കൊടുത്ത്, പലതിലായിട്ട് പല വിധത്തിലുള്ള മയക്കുമരുന്നുകൾ കൊടുത്ത്, അതിന്റെ ഒക്കെ ലാഭം കിട്ടി ആയിരങ്ങളും അതിനപ്പുറവും ആസ്വദിച്ചുകൊണ്ട് മയക്കുമരുന്നിന്റെ അടിമകളായിട്ടുള്ള എത്രയെത്ര എത്രയെത്ര ഉമ്മമാരാണ് പാതിരാ സമയം വരെ തലയിണയിൽ കണ്ണുനീർ പൊഴിച്ചുകൊണ്ട് കിടക്കുന്ന ഉമ്മമാര്, മക്കളൊക്കെ
മക്കളൊക്കെ നത നശിച്ചു പോയി, ലഹരിക്കടിമപ്പെട്ടു പോയി, കഞ്ചാവിനടിമപ്പെട്ടു പോയി, കൊക്കൈനിനടിമപ്പെട്ടു പോയി.
ലഹരിക്കടിമ, കഞ്ചാവിനടിമ, കൊക്കൈനടിമപ്പെട്ടു പോയി.
ഞാനതിൻ്റെ ഒന്നും പേരുകൾ പറയുന്നില്ല.
ഞാനതിന്റെ പേരുകൾ പറയുന്നില്ല.
എന്തേ കാരണം?
എന്തേ കാരണം?
മുത്തുനബി പറഞ്ഞത് പഠിക്കേണ്ടത് പഠിച്ചില്ല, പഠിക്കേണ്ടത് പഠിപ്പിച്ചില്ല, കേൾക്കേണ്ടത് കേട്ടില്ല.
നബി പറഞ്ഞത് പഠിക്കേണ്ടത് പഠിക്കേണ്ടത്
ശ്രദ്ധിക്കേണ്ടത് ശ്രദ്ധിച്ചില്ല, ആലിമീങ്ങൾ പറയുന്നത് ശ്രദ്ധിച്ചില്ല, ദീനനുസരിച്ച് ജീവിച്ചില്ല, മതബോധം കൊടുത്തില്ല.
ശ്രദ്ധിക്കേണ്ടത് ശ്രദ്ധിച്ചില്ല, ആലിമീങ്ങൾ പറയുന്നത് ശ്രദ്ധിച്ചില്ല, ദീനനുസരിച്ച് ജീവിച്ചില്ല, മതബോധം കൊടുത്തില്ല.
അതാ ഉപ്പക്ക് മതബോധമുണ്ടായില്ല, ഉമ്മക്കുണ്ടായില്ല, കുടുംബത്തിൽ ആർക്കും അതുണ്ടായില്ല.
അതാ മതബോധമുണ്ടായില്ല, ഉമ്മക്കുണ്ടായില്ല, കുടുംബത്തിൽ ആർക്കും അതുണ്ടായില്ല.
അടുത്ത തലമുറ വളരെ ധീരിപരമായി മോശപ്പെട്ടു.
അടുത്ത തലമുറ പരമായി മോശപ്പെട്ടു.
ഈ രൂപത്തിൽ അതപ്പതിച്ച കൗമായി പോയി.
ഈ രൂപത്തിൽ അതപ്പതിച്ച കൗമായി പോയി.
എന്റെ ഉമ്മത്തീങ്ങളെ, മുസ്ലിമീങ്ങളെ, തിരുത്തുന്നവർക്ക് തിരുത്താൻ, ചിന്തിക്കുന്നവർക്ക് ചിന്തിക്കാൻ, മടങ്ങുന്നവർക്ക് മടങ്ങാൻ വേണ്ടി ഉറപ്പെടുത്തിയത് വത്തഖൂ യൗമൻ തുർജഊന ഫീഹി ഇലല്ലാഹ്.
എന്റെ ഉമ്മങ്ങളെ, തിരുത്തുന്നവർക്ക് തിരുത്താൻ, ചിന്തിക്കുന്നവർക്ക് ചിന്തിക്കാൻ, മടങ്ങുന്നവർക്ക് മടങ്ങാൻ വേണ്ടി ഉറപ്പെടുത്തിയത്
ഏത് കൊലകൊമ്പനാണെങ്കിലും എത്ര വലിയ ശക്തനാണെങ്കിലും സ്വാധീനമുള്ളവനാണെങ്കിലും പണമുള്ളവനാണെങ്കിലും ആരോഗ്യമുള്ളവനാണെങ്കിലും ആരാണെങ്കിലും നിങ്ങളെയൊക്കെ അല്ലാഹുവിലേക്ക് തിരിച്ചു വിളിക്കുന്നൊരു ദിവസമുണ്ട്, അത് സൂക്ഷിക്കണേ.
ഏത് കൊലകൊമ്പനാണെങ്കിലും എത്ര വലിയ ശക്തനാണെങ്കിലും സ്വാധീനമുള്ളവനാണെങ്കിലും പണമുള്ളവനാണെങ്കിലും ആരോഗ്യമുള്ളവനാണെങ്കിലും ആരാണെങ്കിലും നിങ്ങളൊക്കെ അല്ലാഹുവിലേക്ക് തിരിച്ചു വിളിക്കുന്നൊരു ദിവസമുണ്ട്, അത്
ഇതാണ് ഖുർആൻ അവസാനമായി പറഞ്ഞത്.
ഇതാണ് ഖുർആൻ അവസാനമായി പറഞ്ഞത്.
പിന്നീടൊരായത്തും ഇറങ്ങിയിട്ടില്ല വിശുദ്ധ ഖുർആൻ.
പിന്നീടൊരായത്ത് ഇറങ്ങി.